കാശിയേട്ടൻ എൻ്റെ ഭർത്താവാ. പാറു അത് പറഞ്ഞതും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ വായും തുറന്നു വെച്ചുകൊണ്ട് പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നീ നീ ഇപ്പം എന്താ പറഞ്ഞത്? ആ ചേട്ടൻ നിന്റെ ബ ബ നീ എന്താ ഭർത്താവെന്ന് കേട്ടിട്ടില്ലേ? കാശിയേട്ടൻ്റെ ഭർത്താവാണെന്ന്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാ, ഇപ്പം നാലഞ്ച് മാസം കഴിഞ്ഞു. പാറു അവളെ നോക്കി പറഞ്ഞു. അതൊക്കെ കേട്ടതും വൃന്ദയുടെ തലയിലെ കിളികൾ മുഴുവനും കുടുക്കയും എടുത്ത് ആ നാട് തന്നെ വിട്ടിരുന്നു. അപ്പോ നിന്റെ കല്യാണം അതേത് വയസ്സിലായിരുന്നു? അവൾ സംശയത്തോടെ പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കറക്റ്റ് പതിനെട്ട് വയസ്സിൽ എൻ്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചു. പാറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാശി അവളെ വിവാഹം കഴിച്ചതായിട്ടുള്ള കാര്യങ്ങൾ അവളോട് പറഞ്ഞു. പിന്നെ അവിടെ ആരോടും താൻ വിവാഹം കഴിച്ചതാണെന്നുള്ള കാര്യം പറയണ്ട എന്ന് കാശി പറഞ്ഞതും അവൾ വൃന്ദയെ അത് ഓർമ്മിപ്പിച്ചിരുന്നു. എടി, എന്നാലും എനിക്കതിങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ചേട്ടൻ നിന്റെ ഭർത്താവ്. പക്ഷെ നിങ്ങളെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല. ആ ഏട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങളാണെന്നേ തോന്നുള്ളൂ. വൃന്ദ അതിശയത്തോടെ വീണ്ടും പറഞ്ഞതും പാറു ചിരിച്ചു. കുഞ്ഞിപ്പെങ്ങളല്ല, ആ കാശിനാഥൻ്റെ കുഞ്ഞിപ്പെണ്ണാ ഞാൻ. അവൾ ചിരിയോടെ മറുപടി നൽകി. എന്നാലും ഇതെങ്ങനെ എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ലല്ലോ. അവൾ വീണ്ടും വിരലുകൾ കൊണ്ട് വായുവിൽ ആക്ഷൻ കാണിച്ചു ചോദിച്ചു. ഇതാ ഈ വെള്ളം കുടിക്ക്, അപ്പ ദഹിച്ചോളും. പാറു അവളുടെ കുപ്പിയും വെള്ളവും വൃന്ദയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും വൃന്ദ കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും പാറു നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. എന്തായാലും ആ സമയത്ത് കാശിച്ചേട്ടൻ അവിടേക്ക് വന്നതൊക്കെ നിന്റെ ഭാഗ്യം കൊണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നീ എവിടെ താമസിച്ചേനെ? നിന്നെ ആര് പഠിപ്പിച്ചേനെ അല്ലേ? വൃന്ദ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് മൂളി. പക്ഷെ നീ ഒന്ന് സൂക്ഷിച്ചോ, ആ മിസ്സിന് നിന്റെ കാശിയേട്ടനിലൊരു കണ്ണുണ്ട്, അത് ഉറപ്പാ. അല്ലെങ്കിൽ പിന്നെ അവർ നിന്നോട് മാത്രം അങ്ങനെ പരിചയപ്പെടാൻ നിൽക്കുമെന്നും നിനക്ക് മാത്രം നമ്പർ തരുമെന്നും എനിക്ക് തോന്നുന്നില്ല. വൃന്ദ ഒരു സംശയം പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല. പാറു തിരികെ അവളോട് പറഞ്ഞു. നീ നോക്കിക്കോ, അവർ നിന്നോട് കൂടുതൽ അടുത്താൽ ഇത് അത് തന്നെയായിരിക്കും. നീ നിന്റെ കാശിയേട്ടനെ ഒന്ന് സൂക്ഷിച്ചോ. വൃന്ദ അവളെ വീണ്ടും കളിയാക്കി. എനിക്ക് ആ കാര്യത്തിൽ ഒരു പേടിയുമില്ല. എൻ്റെ കാശിയേട്ടൻ എന്നെ വിട്ട് ഒരിക്കലും പോവില്ല. ഞാൻ എൻ്റെ കാശിയേട്ടനെ ആർക്കും കൊടുക്കുകയുമില്ല. ആ മിസ് അവിടെ നിന്ന് വെള്ളം ഇറക്കേ ഉള്ളൂ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വൃന്ദയും അത് കേട്ട് ചിരിച്ചു. അല്ലടി, നിന്നെ നിന്റെ കാശിയേട്ടൻ എന്താ വിളിക്കുന്നേ? ഏ, ചിന്മയിന്നാണോ? വൃന്ദ അവളെ കളിയാക്കുന്ന രീതിയിൽ വീണ്ടും ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഏട്ടൻ ഓരോ തവണയും എന്നെ ഓരോന്നാ വിളിക്കുന്നേ. ചിലപ്പോൾ കുഞ്ഞാന്ന് വിളിക്കും, ചിലപ്പോൾ പാറുക്കുട്ടാന്ന് വിളിക്കും, ചിലപ്പോൾ നീ എൻ്റെ കുഞ്ഞല്ലേ എന്നൊക്കെ പറയും. പാറു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിന്നെ എടിപ്പൊടിന്നൊന്നും വിളിക്കില്ലേ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഉം അങ്ങനെയൊന്നും വിളിക്കാറില്ല. ചിലപ്പോൾ ദേഷ്യം ഒരുപാട് വരുവാണേ ഡീ എന്നൊക്കെ വിളിക്കും. അങ്ങനെ ദേഷ്യപ്പെടാറില്ല എന്നോട്. എന്നോട് ദേഷ്യപ്പെടുന്നത് കാശിയേട്ടന് വിഷമമാ. എനിക്കും അപ്പോൾ കാശിയേട്ടനെ പേടിയാ. ദേഷ്യപ്പെട്ടാ പാറു ഡീ എന്നൊക്കെ വിളിക്കും. അവൾ മറുപടി പറഞ്ഞു. നീ അന്ന് ഫസ്റ്റ് ദിവസം ഇവിടെ നടന്നതൊക്കെ ഏട്ടനോട് പറഞ്ഞോ? വൃന്ദ ചോദിച്ചു.
ആ ചേട്ടന്മാര് ചെയ്തത് പറഞ്ഞില്ല. പിന്നെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞാൽ ഏട്ടൻ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്നെ ആരും ഒന്നും പറയുന്നത് പോലും ഏട്ടന് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഇത് പറയണോ? അതുകൊണ്ട് റോഷൻ ചേട്ടൻ ഡാൻസ് കളിപ്പിച്ചത് പറഞ്ഞു, മറ്റേത് ഞാൻ പറഞ്ഞിട്ടില്ല. അവൾ മറുപടി പറഞ്ഞു. ഉം, അതാ നല്ലത്, പറയണ്ട. പിന്നെ ഡാൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഏട്ടൻ എന്ത് പറഞ്ഞു? വൃന്ദ വീണ്ടും ചോദിച്ചു. ഞാൻ കോളേജിലെ സ്റ്റാർ ആകുമോ എന്നൊക്കെ ചോദിച്ചെന്നെ കളിയാക്കി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഭാഗ്യവതിയാടി, നിന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ചിലപ്പോൾ അവർ നിനക്ക് തന്നിട്ട് പോയതായിരിക്കും ഈ ഏട്ടനെ. അവർക്ക് തോന്നിക്കാണും നിന്നെ നോക്കാൻ ആ ഏട്ടനെ കഴിയുള്ളൂന്ന്. വൃന്ദ മറുപടി പറഞ്ഞു. അങ്ങനെയാ ഞാനും ഇപ്പൊ കരുതുന്നത്. പാറുവും തിരികെ അവളോട് പറഞ്ഞു. നിനക്ക് കാശിയേട്ടന് ഉമ്മയൊക്കെ തരുവോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും പാറുവിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്നു. അയ്യാ, നിനക്ക് നാണമൊക്കെ വന്നല്ലോ. വൃന്ദ അവളെ കളിയാക്കി. ഒന്ന് പോടി, പാറു നാണത്തോടെ പറഞ്ഞു. ഉം ഉം. വൃന്ദ വീണ്ടും അവളെ ആക്കിക്കൊണ്ട് പറഞ്ഞു. എടി, എവിടെയാ ഏട്ടൻ നിനക്ക് ഉമ്മയൊക്കെ തരുന്നത്? ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെയാണോ? വൃന്ദ സംശയത്തോടെ ചോദിച്ചു. ഇതാ എൻ്റെ കാശിയേട്ടൻ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞതാണെന്നറിഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്ന്. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എടി, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? വൃന്ദ ചിരിയോടെ പറഞ്ഞു. ഉവ്വ. പാറു അവളെ നോക്കി. പറയടി, നീയല്ലേ ഉള്ളൂ ഇവിടെ കല്യാണം കഴിഞ്ഞത്, എനിക്ക് നിന്നോടല്ലേ ഇതൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സിനിമയെ കാണുന്നത് പോലൊക്കെയാ, പാറു നാണത്തോടെ പറഞ്ഞു. ഏട്ടൻ നിനക്ക് ലിപ് കിസ്സൊക്കെ തരുവോ? അവൾ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും പാറു കപടദേഷ്യത്തോടെ അവളെ നോക്കി. പറയടി, എൻ്റെ പൊന്നല്ലേ. അവൾ പാറുവിൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. ഉം, തരും, പാറു നാണത്തോടെ പറഞ്ഞു. ഈ ഫസ്റ്റ് നൈറ്റൊക്കെ? അവൾ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും പാറു അവളെ കപടദേഷ്യത്തോടെ നോക്കി. ആ, അല്ലെങ്കിൽ വേണ്ട, എല്ലാം കൂടി കേൾക്കണ്ട, ചിലപ്പോൾ എനിക്കും പ്രേമിക്കാൻ തോന്നും. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം ചർച്ചിക്കാം. വൃന്ദ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പാറുവും പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ ചിരിയിലും അവളുടെ മുഖത്തും മാത്രം അലിഞ്ഞിരിക്കുന്ന ആരോമലിനെ ആരും ആ ക്ലാസ്സിൽ കണ്ടിരുന്നില്ല. എടാ ആരോമലെ, നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് അവളെ വായി നോക്കാതെ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് ചെന്ന് പറയാൻ നോക്ക്. ആരോമലിന്റെ അടുത്തിരുന്ന അരുൺ അവനെ നോക്കി പറഞ്ഞു. എന്ത് ക്യൂട്ടാടോ അവളെ കാണാൻ. അവൾ ചിരിക്കുമ്പോൾ അവളുടെ ആ ഉണ്ടക്കവള് രണ്ടും വീണ്ടും വീർക്കും. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ആരോമൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവന്മാരോട് പറഞ്ഞു. പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം, ഒരു കാര്യം കൂടി ഓർക്കണം, അവൾക്ക് നല്ല തടിയൊക്കെയുള്ള ഒരു ചേട്ടനുണ്ട്, നീ കണ്ടിട്ടുണ്ടോ? അരുൺ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, അവൾക്ക് രണ്ട് ഏട്ടന്മാരുണ്ടെന്ന് അവളിവിടെ പറഞ്ഞിരുന്നല്ലോ, അതിലൊരാളാ വിളിക്കാൻ വരുന്നതെന്നറിയാം, അവൻ മറുപടി പറഞ്ഞു. പക്ഷേ അവളെ കൊണ്ടാക്കുന്നത് അയാളല്ലല്ലോ, അരുൺ സംശയത്തോടെ പറഞ്ഞു. അതവളുടെ ഒരു കസിൻ ചേച്ചിയുടെ ഭർത്താവാ, ആ ചേച്ചി പി ജിക്ക് അപ്പുറത്ത് പഠിക്കുന്നുണ്ട്, ആരോമൽ മറുപടി പറഞ്ഞു. നീ സിൻസിയറായിട്ട് അവളെ നോക്കുന്നതെങ്കിൽ ഓക്കെ, തമാശയ്ക്കാണെങ്കിൽ അവൾക്ക് രണ്ട് ചേട്ടന്മാരുണ്ടെന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിച്ചതാ. അരുൺ ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. നിനക്ക് എൻ്റെ ഇഷ്ടം തമാശയാണെന്ന് തോന്നുന്നുണ്ടോ? ആരോമൽ തിരികെ അവനോട് ചോദിച്ചു.
ഏയ് അതല്ലടാ ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ നിന്നെ കളിയാക്കാൻ പറഞ്ഞതാ. അരുൺ അവന്റെ തോളിലൊന്ന് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളി. അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഇങ്ങനെ അവളെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അത് അവളോട് തുറന്നു പറയണ്ടേ? അരുൺ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പറയണം. ഞാൻ വിചാരിക്കുന്നത് ഫ്രഷേഴ്സ് ഡേയുടെ അന്ന് അവളോട് പറയാന്നാ. പക്ഷേ ഇതുവരെ അവളോടൊന്ന് സംസാരിക്കാതെ എങ്ങനെയാ ഞാനെന്ന് അവളോട് പോയി ഇഷ്ടം പറയുന്നത്? ആരോമൽ വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് നീ പറഞ്ഞത് സത്യാ. അതുവരെ മിണ്ടാത്ത നീ പെട്ടെന്നൊരു ദിവസം അവളോട് ചെന്നിട്ട് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പെൺകുട്ടി അത് വിശ്വസിക്കുമോ? അതുകൊണ്ട് നീ അവളോട് പോയി ഒന്ന് സംസാരിക്ക്. അരുൺ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേണോടാ, എനിക്കെന്തോ ഒരു പേടി പോലെ. ആരോമൽ തിരികെ അവനോട് പറഞ്ഞു. നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ പേടിച്ചിരുന്നാലൊന്നും കാര്യം നടക്കില്ല. പ്രേമിക്കുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വേണം, ഇല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കരുത്. നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോയി അവളെ ഒന്ന് പരിചയപ്പെടാം. അരുൺ അവനെ നോക്കി പറഞ്ഞു. എടാ, നമ്മൾ അവിടെ പോയി അവളെ മാത്രം പരിചയപ്പെടാൻ നിന്നാ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് സംശയം തോന്നില്ലേ? ആരോമൽ വീണ്ടും അരുണിന്റെ മുഖത്തേക്ക് നോക്കി. അതിന് നിന്നോടാര് പറഞ്ഞു നമ്മൾ അവരെ മാത്രമാണ് പരിചയപ്പെടാൻ പോകുന്നതെന്ന്? നമുക്ക് ക്ലാസ്സിലുള്ള എല്ലാ പെൺകുട്ടികളെയും പരിചയപ്പെടാം, അതിന്റെ കൂട്ടത്തിൽ അവളോട് സംസാരിക്കാം, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അരുൺ അവനെ നോക്കി പറഞ്ഞതും അവനും അത് നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി. രണ്ടുപേരും കൂടി പെൺകുട്ടികളെ പരിചയപ്പെടാനായിട്ട് ഇറങ്ങി. നടുവിലത്തെ ബെഞ്ചിലായിരുന്നു വൃന്ദയും പാറുവും ഇരുന്നിരുന്നത്. അവരാദ്യത്തെ ബെഞ്ചിന്റെ മുൻപിൽ ചെന്ന് നിന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടികളെയും പരിചയപ്പെടാൻ തുടങ്ങി. അവിടെ എല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം അവൻ പാറുവിന്റെ മുൻപിലേക്ക് വന്നു നിന്നു. അവിടെ വന്നതും ആരോമലിന്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അവൻ അരുണിനോട് വേണോ എന്നുള്ള രീതിയിൽ സംശയത്തോടെ നോക്കി. അതിന് അരുൺ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നെ പാറുവിന്റെ നേരെ അവന്റെ കൈകൾ നീട്ടി. ഹായ്. അവൻ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഹായ്. പാറുവും തിരികെ അവനെ കൈ കൊടുത്തു. ആരോമൽ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ചിന്മയി. അവളും തിരികെ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ട്സായി. അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആര് എവിടെ ഫ്രണ്ട്സായി? അതിന് താനേതാ? വൃന്ദ അരുണിനെ നോക്കി പുച്ഛിച്ചു. നീ പോടി, അതിന് നിന്നെ ആര് ഫ്രണ്ട്സാക്കി? ഇത് ഞങ്ങൾ മൂന്നുപേരുള്ള കാര്യാ പറഞ്ഞത്. അവൻ അവരെ മൂന്നുപേരെ നോക്കി പറഞ്ഞു. ദേ എടി പൊടിന്നൊക്കെ തന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. എന്നെ എടി പൊടിന്ന് വിളിക്കാൻ നീ ആരാ? നിന്റെ മടിയിലിരുത്തിയാണോ എനിക്ക് പേരിട്ടത്? അവൾ തിരികെ അവനോട് ചോദിച്ചു. അയ്യോ, അതിന് നിന്നെ എന്റെ ആരെങ്കിലും ആക്കാൻ എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ല. അവൻ അവളുടെ നേരെ കൈകൾ കൊണ്ട് തൊഴുതു. അതെ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തുവോ? എന്താ ഇത്? നിങ്ങൾക്ക് ഇതിനു മുമ്പേ പരിചയമുണ്ടോ? പാറു രണ്ടുപേരുടെയും വാക്കുതർക്കം കണ്ട് കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല ഈ മാക്കാനെ. വൃന്ദ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ അടി മാക്കാച്ചി ഈർക്കിലി കൊള്ളി. അവനും വിട്ടുകൊടുക്കാതെ തിരികെ പറഞ്ഞു. ഷോ, ഇതെന്താ ഇത്? ഒന്ന് നിർത്തുവോ രണ്ടുപേരും? പാറു വീണ്ടും അവരെ നോക്കി പറഞ്ഞു. എടാ നിർത്തടാ, എന്താടാ ഇത്? ആരോമൽ അരുണിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സോറി ചിന്മയ് ഫ്രണ്ട്സ്. ആരോമൽ അവളുടെ നേരെ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ അവളുടെ കൈ അവന്റെ കൈകളുടെ മുകളിൽ വെച്ചു.
ഞാനും ഫ്രണ്ട്സ്, വൃന്ദ പാറുവിന്റെ കൈയുടെ മുകളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ചിന്മയും ആരോമലും അരുണിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ വൃന്ദ അവനെ നോക്കി പുച്ഛിച്ചു. അരുൺ അവന്റെ കൈയെടുത്ത് ആരോമലിന്റെ കൈയുടെ താഴെ വെച്ചു. എന്നാലും വൃന്ദയുടെ കൈയുടെ മുകളിൽ വെക്കാൻ അവന്റെ ഈഗോ സമ്മതിച്ചിരുന്നില്ല. അവർ ചിന്മയായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു. എന്നാൽ അവളുടെ വിവാഹം കഴിഞ്ഞതാണെന്നുള്ള കാര്യം മാത്രം അവൾ അവരോട് പറഞ്ഞില്ല. അന്നത്തെ ദിവസം വൈകിട്ട് ലാസ്റ്റ് അവർ അവർക്ക് ക്ലാസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെയായിരുന്നു. ആരോമലും അരുണും പാറുവിന്റെയും വൃന്ദയുടെയും അടുത്തായിരുന്നു. ആരോമൽ പാറുവിന്റെ അടുത്ത് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അരുണും വൃന്ദയും ഇപ്പോഴും വഴക്ക് തന്നെയാണ്. അരുൺ എന്തേലും പറയാൻ നോക്കിയിരിക്കും വൃന്ദ അതിനെതിരെ പറയാൻ. അവനും തിരികെ അങ്ങനെ തന്നെ. പാറു അത് കേട്ട് ചിരിക്കും. നല്ല രസമുണ്ട് ഇവരുടെ വഴക്ക് കണ്ടോണ്ടിരിക്കാൻ. പാറു അവരെ നോക്കി പറഞ്ഞു. നിങ്ങൾ തമ്മിൽ മുമ്പ് കണ്ടിട്ട് പോലുമില്ല, പിന്നെ എന്തിനാ ഈ വഴക്ക്? ആരോമൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവർ പരസ്പരം പുച്ഛിച്ചു. പെട്ടെന്നാണ് കുറച്ച് സീനിയേഴ്സ് അങ്ങോട്ട് കയറി വന്നത്. റോഷനും കൂടെ രണ്ട് മൂന്ന് പയ്യന്മാരും ഉണ്ടായിരുന്നു. അവർ ക്ലാസ്സിലേക്ക് വന്നതും എല്ലാവരും എഴുന്നേറ്റു. റോഷൻ അവരോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ചിന്മയ്, അവൻ പാറുവിനെ നോക്കി വിളിച്ചതും അവൾ എഴുന്നേറ്റ് നിന്നു. ഫ്രഷേഴ്സ് ഡേക്ക് ഒരു സിംഗിൾ ഡാൻസ് കളിക്കാവോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ വേണോ എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എടി കളിക്ക്, നിനക്ക് സ്റ്റാറാകാൻ പറ്റിയ അവസരവാ, കളിക്കടി, വൃന്ദ അവളെ നോക്കി പറഞ്ഞു. അത് ഏട്ടനോട് ചോദിക്കാതെ, അവൾ വൃന്ദയെ നോക്കി പറഞ്ഞു. കളിക്ക് ചിന്മയ്, തനിക്ക് പറ്റും, and you are a good dancer, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. നാളെ നാളെ പറഞ്ഞാൽ മതിയോ? അവൾ സീനിയേഴ്സ് എന്നുള്ള പേടിയിൽ അവനോട് ചോദിച്ചു. അതെന്താ, വീട്ടിൽ അനുവാദം ചോദിക്കാനാണോ? അവൻ ചിരിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. അത് ഏട്ടനോട്, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവൻ ചിരിച്ചു. ഏട്ടന്റെ പെറ്റാണോ? റോഷൻ ചിരിയോടെ അവളോട് ചോദിച്ചു. അവൾ അവളുടെ കാശിയേട്ടന്റെ പെറ്റാ ചേട്ടാ, അവളുടെ എല്ലാം തീരുമാനിക്കുന്നത് ആ ചേട്ടനാണ്, അരുൺ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പാറു കപടദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ടത് മുതലേ കേൾക്കുന്ന പേരാ കാശിയേട്ടൻ. ഒരു മിനിറ്റിൽ അവളൊരു അമ്പത് തവണയെങ്കിലും ആ ചേട്ടന്റെ പേര് പറയും. കാശിയേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഹോ, അവൾക്ക് മാത്രമേ ഏട്ടനുള്ളൂ, അരുൺ ചിരിയോടെ ഉറക്കെ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. എങ്കിൽ ഇന്ന് വീട്ടിൽ പോയി ചേട്ടനോട് അനുവാദം ചോദിക്കുക. എന്നിട്ട് ഏട്ടൻ കളിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഒരു ഡാൻസ് കൂടി പഠിച്ചിട്ട് വരണേ. ഫ്രൈഡേ ഉച്ചതിരിഞ്ഞ് ട്രയൽ ചെക്കിംഗ് ഉണ്ട് കേട്ടോ, റോഷൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെയും അവളുടെ ക്ലാസ്സിൽ പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികളെയും മറ്റ് കഴിവുകളുള്ള കുട്ടികളെയും ഒക്കെ എഴുന്നേൽപ്പിച്ചു. പിന്നെ അവരുടെയൊക്കെ നെയിം എഴുതുകയും അവരോട് എല്ലാം ഒരു പ്രോഗ്രാം ചെയ്യാൻ വെള്ളിയാഴ്ച പറയുകയും ചെയ്തു. എടി, കാശിയേട്ടൻ സമ്മതിക്കുമോ ഡാൻസ് കളിക്കാൻ? വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, അറിയില്ല, അവൾ മറുപടി പറഞ്ഞു. നിന്റെ ഏട്ടൻ കളിക്കണ്ടാന്ന് പറഞ്ഞാ നീ ഡാൻസ് കളിക്കില്ലേ? അരുൺ അവളോട് ചോദിച്ചു. ഉം ഇല്ല, അവളില്ല എന്ന് ചുമലനക്കി. അതെന്താ, നിനക്ക് ഏട്ടനെ പേടിയാണോ? അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു.
അതെന്താ പേടിയുള്ളവർ മാത്രമേ മറ്റൊരാൾ പറയുന്നത് അനുസരിക്കുള്ളോ? വൃന്ദ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെയാ, അരുൺ മറുപടി പറഞ്ഞു. എങ്കിൽ ഞങ്ങളുടെ നാട് അവിടെ അല്ല. വൃന്ദ വീണ്ടും പുച്ഛിച്ചു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് വഴക്ക് കൂടാതിരിക്കാവോ? എനിക്ക് കാശിയേട്ടനെ പേടി തന്നെയാ. പേടി മാത്രമല്ല, എനിക്ക് അതുപോലെ ഇഷ്ടവുമാ. അതുകൊണ്ട് കാശിയേട്ടൻ പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അല്ലാതെ പേടിയുള്ളതുകൊണ്ട് മാത്രമല്ല. ഞാൻ എൻ്റെ ഏട്ടനെ വിഷമിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ല. ഏട്ടന് ഇഷ്ടമില്ലാത്തതും ചെയ്യില്ല. അവൾ അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ നിന്റെ കാശിയേട്ടൻ നാളെ നീ സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സ് ഇടണ്ടെന്ന് പറഞ്ഞാൽ നീ ഇടാതിരിക്കുവോ? അരുൺ സംശയത്തോട് ചോദിച്ചു. ഡാ അടങ്ങിയിരിക്കെ, ആരോമൽ അവനെ തടഞ്ഞു. അല്ല, ഇവളതിന് ഉത്തരം പറയട്ടെ, അരുൺ വീണ്ടും പറഞ്ഞു. ഞാൻ എൻ്റെ കാശിയേട്ടൻ പറയുന്ന ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ. കാരണം എനിക്ക് ഏത് ചേരും ചേരില്ല എന്ന് എൻ്റെ കാശിയേട്ടനറിയാം. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയപ്പോൾ എനിക്ക് എല്ലാം ആയത് എൻ്റെ ഏട്ടനാ. അതുവരെ എൻ്റെ കാര്യങ്ങൾ നോക്കിയത് എൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ ഇപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എൻ്റെ കാശിയേട്ടനാണ്. അപ്പോൾ എൻ്റെ കാശിയേട്ടൻ്റെ ഇഷ്ടമാണ് എനിക്കും, അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ നീ കല്യാണം കഴിക്കുന്നതും അങ്ങനെയായിരിക്കും അല്ലേ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവൾ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ബെല്ലടിച്ചിരുന്നു. വാ പോകാം വൃന്ദ, കാശിയേട്ടൻ വന്നു കാണും. അവൾ അതിന് മറുപടി പറയാതെ ബാഗ് തോളിലിട്ടുകൊണ്ട് പറഞ്ഞതും വൃന്ദയും പോകാൻ എഴുന്നേറ്റു. ശരി, നാളെ കാണാവേ, പാറു അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അവൾ വൃന്ദയുടെ കൈയും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. എടാ നിന്റെ കാര്യം പോക്കാ. അവർ പോയതും അരുൺ ആരോമലിനെ നോക്കി പറഞ്ഞു. അതെന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത് നീയും കേട്ടതല്ലേ? അവൾ എന്ത് തീരുമാനിക്കുന്നതും അവളുടെ കാശിയേട്ടൻ പറഞ്ഞിട്ടാണെന്ന്. അപ്പോ നീ ഇപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും അവൾ അവളുടെ ഏട്ടനോടായിരിക്കും ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങേരിതിനെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. അപ്പോ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? ആരോമൽ സംശയത്തോടെ തിരികെ ചോദിച്ചു. അവളോട് നീ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത് പോലെ നീ അവളുടെ ഏട്ടൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കണം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അരുൺ അവനെ നോക്കി പറഞ്ഞതും ആരോമൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് കാറിൻ്റെ അകത്തേക്ക് കയറി. പിന്നെ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു.